വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ നായികയെ കണ്ടെത്തിയത്. വിളിക്കട്ടെ?
വിളിക്കാൻ പറയട്ടെ ഡയറക്ടർ സാർ?
യെസ്.
ചെമ്പകമുട്ടെ പിണങ്ങാൻ എന്താണ് എന്താണ് ഹൊയ് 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 ഹൊയ്.
അതാരാ അങ്ങനെ ഒരു ഹോയ് വിട്ടത്? രമണി, നീയാണോ ഹോയ് വിട്ടത്?
ഞാനല്ല.
സത്യം പറഞ്ഞ ആരാ അത്ര വലിയ ഹോയ് വിട്ടത്?
കാരണം മീശമാധവനാണ്. അപ്പൊ ഞാൻ മീശമാധവന്റെ പാട്ട് പാടാം.
ഇല്ല, സംഗീതത്തെ കൊല്ലാൻ ഞാൻ സമ്മതിക്കില്ല.
എന്റെ എല്ലാം എല്ലാം അല്ലേ എന്റെ ചേലത്ത ചെമ്പരം തന്നെ.
ഇതൊക്കെ കേട്ടിട്ടേ എന്റെ മസിൽസ് വെട്ടി കേറിയിട്ട് വയ്യ.
നിന്റെ കാലിലെ കാണാ. എന്റെ താളം തെറ്റിക്കല്ലേ പ്ലീസ്. ഞാൻ ഞാൻ തന്നെ വല്ലാത്തൊരു താളത്തിലേക്ക് പാടണം. അതിന്റെ ഇടയിൽ പാടരുത് കേട്ടോ, ഒന്ന് പറയൂട്ടാ, പാടരുത്.
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
എന്റെ എല്ലാം എല്ലാം അല്ലേ എന്റെ ചേലത്ത ചെമ്പരം തല്ലേ.
ആരാണ് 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 പാട്ട് പാടിയത്?
ഇവനാണ്.
എന്താണ് കൊള്ളത്തില്ലായിരുന്നു കേട്ടോ.
നിന്റെ കാലിലെ കാണാ പാദസരം ഞാനല്ലേ ഞാനല്ലേ. നിന്റെ മാറിലെ മായാ ചന്ദന പൊട്ടെനിക്കല്ലേ എനിക്കല്ലേ. പാട്ടോ? അയ്യോ,
One, two, three, four.
എന്റെ സൗണ്ടൊക്കെ പോയിരിക്കുക ചുമ ചുമച്ചിട്ട്.
എന്റെ തൊണ്ട പൊണ്ണി.
പാട്ട് പാടാം.
ഞാൻ തുടങ്ങട്ടെ?
കയ്യടിക്കോ? ആ. എന്റെ എല്ലാം എല്ലാം അല്ലേ എന്റെ ചേലത്ത ചെമ്പരം തല്ലേ.
മാതാവ് പോലും സഹിക്കില്ല.
നിന്റെ കാലിലെ കാണാ പാദസരം ഞാനല്ലേ.
എന്നെ കഷ്ടല്ലേ?
ഞാനല്ലേ. നിന്റെ മാറിലെ മായാ ചന്ദന പൊട്ടെനിക്കല്ലേ എനിക്കല്ലേ.
ഞാൻ സത്യം തുറന്നു പറഞ്ഞേക്കാം, ഇങ്ങനെ പോവാണെങ്കിൽ എനിക്ക് വക്കീലിന്റെ സഹായം വേണ്ടി വരും.
മനസ്സിലായില്ല.
ഞാൻ ആ തള്ളെ കൊല്ലും.
തീർച്ചയായും കാവ്യ നല്ലൊരു ഗാനരചയിതാവാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
അതിന്റെ യാതൊരു അഹംഭാവവും.
എന്റെ എല്ലാം എല്ലാം അല്ലേ എന്റെ എല്ലാം എല്ലാം അല്ലേ എന്റെ ചേലത്ത ചെമ്പരം തന്നെ. നിന്റെ കാലിലെ കാണാ പാദസരം ഞാനല്ലേ ഞാനല്ലേ.
ഈ ഗാനത്തിന് പണ്ടെങ്ങോ കേട്ടു മറന്ന ഏതെങ്കിലും ഒരു പാട്ടുമായി സാമ്യം തോന്നിയാൽ അത് കേവലം യാദൃച്ഛികം മാത്രമാണ്.
പിണങ്ങാൻ എന്താണ് എന്താണ് ഹൊയ് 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 ഹൊയ്. പിണങ്ങാനെന്താ?
തുണി തിരിയിക്കോ.
മയങ്ങാൻ എന്താണ് എന്താണ് എന്താണ്?
ഒരു പാട്ടുകാരനും വേണ്ടി എന്റെ ഈണമോ വരികളോ ഞാൻ മാറ്റുന്നതല്ല.
പിണങ്ങാൻ എന്താണ് എന്താണ് എന്താണ്?
അന്ന് പ്രാന്തായിരുന്നു എന്നല്ല നീ കാണിച്ചു കൂട്ടിയത്.
ഒന്ന് പോ മാമച്ച, ചുമ്മാ.
ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
മമ ജീവനിലധികം മാധുരമോഹന നടനം അണിയോ മമ ചുംബന മധുരം. അയ്യോ അനുരാഗ.